Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ടിതാ ഞാനിതാ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പത്ത് റുപ്യേൻ്റെ ഇങ്ങനത്തെ മൂന്ന് പാക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ട് ഒരു പാക്കറ്റ് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാക്കറ്റ് പാലും. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ഇതാ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് പാലിൽ ഇത് നല്ലോണം ഒന്ന് കലക്കി എടുക്കണം, കട്ടൊന്നും കൂടാണ്ട് എടുക്കാം. ആദ്യം ഞാൻ നല്ലോണം കലക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കി പാലും കൂടി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ കട്ടയെല്ലാം ഒന്നുമില്ല, നല്ലോണം കലക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിതാ ഒരു പാക്കറ്റ് പാലുകൊണ്ട് ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാവില്ല. അപ്പോൾ നമ്മളെ മക്കൾക്കെല്ലാം ഇത് സ്കൂൾ വിട്ട് വരുമ്പോഴെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഫുഡിങ്ങായത്. അപ്പൊ ഇതിൽ ഒരു സ്പൂണ് വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് വനില എസൻസ് ഇതിലൊഴിച്ച് കൊടുക്കാം. നല്ലൊരു ശേഷം ഞാനിതൊന്ന് ഗ്യാസിൻ്റെ മുകളിൽ അപ്പോൾ ഇത് അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് പുഡിങ് ഇതിൻ്റെ ഇതേ പാല് ഞാനിത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം കുറുകി വരുന്ന വരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിതാ പാലിതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതേ ഇതിൽ തന്നെ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പം ഇതിലേക്ക് പിന്നെ ഒരു മൂന്നാല് ബിസ്ക്കറ്റ് ഞാനിതാ ഒരു കഷ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് പുഡിങ് കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടണ്ടിട്ട് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിപ്പോൾ നല്ലോണം ആയിട്ടുണ്ട്. ഞാനിതാ ഫ്ലെയിം ഓഫാക്കട്ടെ, ഒഴിച്ചു കൊടുക്കട്ടെ. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണി ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു രണ്ട് ബിസ്ക്കറ്റ് നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ബിസ്ക്കറ്റ് തന്നെ ഒന്ന് പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൻ്റെ അടിയിൽ നമുക്കൊന്ന് വെച്ച് തണുത്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഓ പുഡിങ് ഇതാ സെറ്റായിട്ടിതാ ഞാൻ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പാലും ഓറിയോ ബിസ്ക്കറ്റും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഇത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കാം. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ആസി നോക്ക്, ആസി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
So yummy.
അടിപൊളി അല്ലേ? ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യാന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഉം.